നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പോത്തുകൽ പഞ്ചായത്ത് ഓഫീസ് സമരകേന്ദ്രമാക്കി പട്ടികവർഗ കുടുംബങ്ങൾ. കലക്ടറുടെ ഉറപ്പ് ലഭിക്കും വരെ സമരമെന്നും കുടുംബങ്ങൾ. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മുണ്ടേരി നാരങ്ങാപ്പോയിലെ അഞ്ച് പട്ടികവർഗ കുടുംബങ്ങളാണ് സമരം നടത്തുന്നത്. ഭവന നിർമ്മാണ പദ്ധതിയിൽ വിപ്ലവകരമായ നേട്ടത്തിലേക്ക് കുതിച്ച് മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുന്നൂറ്റി ഇരുപത്തിയെട്ട് ആളുകളുടെ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കും. നിലമ്പൂർ നഗരവികസനം എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗവും തീരുമാനമാകാതെ പിരിഞ്ഞു. സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാട് യോഗത്തെ അറിയിച്ച കെട്ടിട ഉടമ. ജനകീയ പങ്കാളിത്തത്തോടെ നഗരവികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് എം എൽ എ. കുടുംബ വഴക്കിനെ തുടർന്ന് യുവതി കുതിരപ്പുഴയിലേക്ക് ചാടി ജീവനൊടുക്കാൻ നടത്തിയ ശ്രമം യാത്രക്കാരുടെ ഇടപെടലിനെ തുടർന്ന് ഒഴിവായി. കാരാട് വടക്കുംപാടം സ്വദേശിനിയായ ഇരുപത്തിയഞ്ചുകാരിയാണ് പാലത്തിൽ നിന്നും കുതിരപ്പുഴയിലേക്ക് ചാടാൻ ശ്രമിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന് പത്ത് കോടി രൂപ അനുവദിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായി P V Anvar M L എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വാർത്തകൾ വിശദമായി. പോത്തുകൽ പഞ്ചായത്ത് ഓഫീസ് സമരകേന്ദ്രമാക്കി പട്ടികവർഗ കുടുംബങ്ങൾ. കലക്ടറുടെ ഉറപ്പ് ലഭിക്കും വരെ സമരമെന്നും കുടുംബങ്ങൾ. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മുണ്ടേരി നാരങ്ങാപ്പോയിലെ അഞ്ച് പട്ടികവർഗ കുടുംബങ്ങളാണ് സമരം നടത്തുന്നത്.
മുഴുവൻ കുടുംബങ്ങളും സമരവേദിയിൽ. തങ്ങളുടെ വീടുകൾക്കും ജീവനും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണം എന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങളെ വീടൊക്കെ ആകെ മോശമായ അവസ്ഥയിലാണ്. വലിയ തിണ്ടാണ് വീടിന്റെ ബേക്കിലുള്ളത്. അത് എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം. ഒരു ഭാഗമൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി ഇടിഞ്ഞു വീണ വീടെല്ലാം തകർന്ന അവസ്ഥയാണ്. വീടൊക്കെ ആകെ ചോർന്ന് ഒലിച്ചിട്ട് ഞങ്ങൾക്ക് പഠിക്കാനൊന്നും അത് സൗകര്യമൊന്നുമില്ല. ചോർച്ചയിലൊക്കെ ഇരുന്ന് ഞങ്ങൾ പഠിക്കണം. കറണ്ടാണെങ്കിൽ കറണ്ടും ഇല്ല. മൂന്ന് വീടിനും ഭയങ്കര ഭീഷണിയാണ് മണ്ണ്.
വീടുകൾക്ക് മുൻപിൽ നടത്തിയ സമരം ഇന്നലെ മുതലാണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മാറ്റിയത്. നിലമ്പൂർ തഹസിൽദാർ ഉൾപ്പെടെ നടത്തിയ സമവായ ശ്രമം പരാജയപ്പെട്ടു. കാലങ്ങളായി ഇവരുടെ വീടുകൾക്ക് പിറകിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. മഴക്കാലമായാൽ അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
ജില്ലാ കളക്ടർ എത്തി ശാശ്വത പരിഹാരം കാണുംവരെ സമരം തുടരുമെന്നിവർ അറിയിച്ചു.
ഞങ്ങളിപ്പോ ഈ പഞ്ചായത്തിൽ വന്നതിന്റെ സൂത്രം, ഞങ്ങളെ ഒരു നാല് വീട് അവിടെ ഭയങ്കര ഭീഷണിയിലാണ്. മണ്ണ് വീടിന്റെ പുറകുവശം ഭയങ്കര വലിയ ഭിത്തിയാണ്. അത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ കവളപ്പാറ സംഭവിച്ച മാതിരി സംഭവിക്കും. അപ്പൊ അവിടെ പഠിക്കുന്ന കുട്ടികളും മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളൊരു നല്ല ഇതാണ്. അത് കാലാകാലം വരുന്ന സർക്കാർ മാറി വരുമ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാർ വരിക, അത് റിപ്പോർട്ടാക്കി പോവുക എന്നല്ലാതെ കണ്ട് ഇതുവരെ ഈ പത്ത് മുപ്പത് കൊല്ലമായി ഇതുവരെ അതിനെ കുറിച്ച് യാതൊരു നടപടി എടുത്തില്ല. ലാസ്റ്റ് ഫൈനലാണ് ഞങ്ങളിപ്പോ ഈ ഇത് ഇത് ചെയ്ത് തരിക തന്നെ വേണം. അതിന് ശരിക്കുള്ള റിപ്പോർട്ട് കിട്ടണം. അല്ലാതെ രേഖാമൂലം കിട്ടാതെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് നീച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾക്ക് മാറാൻ പറഞ്ഞു. സ്കൂൾക്ക് മാറിക്കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ പിള്ളേർക്ക് പഠിത്താവും. അപ്പൊ വീണ്ടും അവരെ അവിടുന്ന് അങ്ങോട്ട് മാറ്റും.
മൂന്ന് കുടുംബങ്ങൾക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ വീടുകൾക്ക് പിറകിൽ ഭിത്തി നിർമ്മിക്കുവാൻ I T D P panchayat അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതുവരെ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് താമസം മാറ്റുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണ പദ്ധതിയിൽ വിപ്ലവകരമായ നേട്ടത്തിലേക്ക് കുതിച്ച് മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകാനൊരുങ്ങുകയാണ് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുന്നൂറ്റി ഇരുപത്തിയെട്ട് ആളുകളുടെ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇതോടെ ആയിരത്തിലധികം ആളുകളുടെ വീടെന്ന സ്വപ്നമാണ് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അറുന്നൂറിലധികം കുടുംബങ്ങൾക്കും ഭൂരഹിത ഭവനരഹിതരായ ഇരുന്നൂറിൽ പരം ആളുകൾക്ക് ഭൂമിയും വീടുമടക്കം എണ്ണൂറിലധികം ആളുകൾക്ക് ഇതിനോടകം വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുവാൻ മൂത്തേടം ഗ്രാമപഞ്ചായത്തിനായിട്ടുണ്ട്. ഇതിന്റെ തുടർച്ച എന്നോണം രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും വീട് നൽകണമെന്ന ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് അവശേഷിച്ച മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് കൂടി വീട് നൽകുന്നത്. ഇതോടുകൂടി ഭവനരഹിതരായ ലിസ്റ്റിലുള്ള എസ് സി എസ് ടിക്കാരെ കൂടാതെ ജനറൽ വിഭാഗവും പൂർണ്ണമാകും. പുതിയതായി വീട് നൽകുന്ന മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഗുണഭോക്താക്കളുടെ സംഗമം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീടുകളിൽ കയറി താമസിക്കുക. അതിനുശേഷം മറ്റു രേഖകൾ, ഗവൺമെന്റ് രേഖകളില്ലെങ്കിൽ ആ അഡ്രസ്സിൽ എല്ലാ രേഖകളും വാങ്ങിക്കുക, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ രേഖകൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിച്ചേരും. ഗവൺമെന്റിന്റെ സംവിധാനവും മറ്റു സംവിധാനത്തിലൂടെ ഉള്ള ഇത് എത്തിച്ചേരും. അപ്പോൾ ഇതൊരു ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ, ജീവിതത്തിൽ വിപ്ലവ ഒരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് വീട് കിട്ടി എന്നുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി.
വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്താണ് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മുന്നൂറ്റി ചില്ലാൻ ആളുകൾക്ക് വീട് കൊടുക്കാൻ തീരുമാനിച്ചത്.
നമുക്കറിയാം, നമ്മുടെ നാ പഞ്ചായത്തിന്റെ വരുമാനത്തിന്റെ പരിധി നമുക്കറിയാം, ഇവിടെയുള്ള പ്രയാസങ്ങൾ നമുക്കറിയാം. ആ പ്രയാസങ്ങൾക്കൊക്കെ ഒടുവിൽ നിന്നുകൊണ്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് വീട് കൊടുക്കാൻ സന്മനസ് കാണിച്ച മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
പരിപാടിയിൽ വച്ച് മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞ കളക്ടർ ചൊല്ലിക്കൊടുത്തു. Vice president T P Safiya, life mission ജില്ലാ കോർഡിനേറ്റർ ദേവകി, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയാറ, അനീഷ് കാറ്റാടി, സെലീന റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗം എ ടി റെജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Ashraf, A P Anil, N K Kunhunni, Tomy, assistant secretary Vinod, H C Rathiraj, V O Krishnadas എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരവികസനം എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗവും തീരുമാനമാകാതെ പിരിഞ്ഞു. സ്ഥലം വിട്ടുനൽകാൻ കഴിയില്ലെന്ന നിലപാട് യോഗത്തെ അറിയിച്ച് കെട്ടിട ഉടമ. ജനകീയ പങ്കാളിത്തത്തോടെ നഗരവികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് എം എൽ എ.
ഇപ്പൊ ഇങ്ങനെ ഒരു മീറ്റിംഗ് സത്യത്തിൽ നടത്തുന്നതിൽ എനിക്ക് അപമാനമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഡിസൈൻ ഫാമിലി നിങ്ങളെ സംബന്ധിച്ചും ഇത് അപമാനകരമാണ് എന്നാണ് എന്റെ വ്യക്തിപരമായ വിശ്വാസം. ഇപ്പൊ ഇവിടെ അബ്ദുട്ടി കുറെ എടവണ്ണത്തെ വർക്കിന്റെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. എടവണ്ണ അങ്ങാടി വികസിച്ചത് എങ്ങനെയാ? ഓരോ ആളുകളും വിട്ടുകൊടുത്തിട്ടാ. ഒരു അങ്ങാടിയിലെ പള്ളിയാണ് പൂർണ്ണമായും പൊളിച്ചത്. ആ പള്ളി എന്റെ വല്യപ്പ പുത്തൻ വീട്ടിൽ മുഹമ്മദ് അലി ഉണ്ടാക്കിയ പള്ളിയാണ്. വല്യപ്പാന്റെ ബെഡ്റൂമിൽ നിന്നായിരുന്നു ആ പള്ളിയിലേക്ക് വാതിൽ. അതടക്കം പൊളിച്ച് നമ്മൾ എന്താ പറയാ, നാടിന്റെ ഒരു സംഗതി നില ഏകദേശം അറുപത് എഴുപത് ശതമാനം ആ അങ്ങാടിയിലെ കെട്ടിടങ്ങൾ മുഴുവൻ പുത്തൻവീട്ടുകാരാണ്. ഒരാൾ ഒരു മീറ്റർ ഒരു മീറ്റർ അല്ല രണ്ട് മീറ്റർ നോക്കുക, ആ രീതിയിൽ വികസനം ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണം. കാരണം ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യന്റെ വഴി തടസ്സപ്പെടുത്താൻ പാടില്ല. ഒന്ന്, ആ അടിസ്ഥാനപരമായിട്ട് മതപരമായിട്ടുള്ള അടിസ്ഥാനപരമായ വിശ്വാസമാണ്. അപ്പൊ ഈ ഡിസൈനിന്റെ സഹോദരന്മാരൊക്കെ നല്ല മതവിശ്വാസികളാണ്. ഒരിക്കലും നിങ്ങളെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്ത, കാരണം വഴി തടസ്സപ്പെടുത്താൻ ഇസ്ലാമിൽ അനുവാദമില്ല. മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീടാണെങ്കിൽ അത് പൊളിച്ച് തുറന്നു കൊടുക്കുന്നതാണ്.
നിലമ്പൂർ നഗര വികസനവുമായി ബന്ധപ്പെട്ട രണ്ട് കെട്ടിട ഉടമകൾ കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് സ്ഥലം ലഭ്യമാകാത്തതിനാൽ നഗരവികസന പ്രവർത്തികൾ പൂർത്തീകരിക്കുവാൻ വൈകുന്ന സാഹചര്യത്തിലാണ് കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ കെട്ടിട ഉടമയെ ഉൾപ്പെടുത്തി യോഗം ചേർന്നത്. നാടിന്റെ വികസനത്തിന് സഹകരിക്കണമെന്നും നിലമ്പൂർ ടൗണിന്റെ വികസനം വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണെന്നും എം എൽ എ പറഞ്ഞു.
ഇനി വരാൻ പോകുന്ന കാര്യം, നൂറ്റി പതിനേഴ് ക്ലബിന്റെ കത്ത് എം എൽ എ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇവരൊക്കെ അനിശ്ചിതകാല സമരം നടത്താൻ തയ്യാറാണ്. ഞങ്ങൾ ഓരോ ദിവസവും ഇരിക്കാം, കൊല്ലക്കണക്കിന് വേണമെങ്കിൽ ഞങ്ങൾ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവിടെ ഓഫീസിൽ വരുന്നവരോട് ഞാൻ പറഞ്ഞ്, സജീവിന്റെ അടുത്ത് പറഞ്ഞ ആരെയും ഇവിടുന്ന് മൂപ്പിച്ച് വിടരുത്, സമാധാനമാക്കി വിട്ടേക്കെടുത്ത് പരിഹാരം ഉണ്ടാവും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് ഇവിടുന്ന് ഒരു തീരുമാനം, നല്ല രീതിയിലൊരു തീരുമാനം ഉണ്ടാകും. അല്ലെങ്കിൽ നാളെ മുതൽ അവിടെ സമരമായിരിക്കും. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് എനിക്ക് അതിന് മുമ്പിൽ വരാതിരിക്കാൻ കഴിയില്ല. എന്റെ കയ്യിൽ നിന്ന് ഈ മീറ്റിങ്ങിനോട് കൂടി കൈവിട്ടു. നാടായ നാട് മുഴുവൻ നാളെ ഇപ്പൊ വാട്സാപ്പിന്റെ ഒരു വിഷമം കൂടെ പറഞ്ഞു, ഇതൊന്നും ആരും പിടിച്ചാലും കിട്ടില്ല. എന്താണ് ഡിസൈൻ എന്നും എന്താണ് ഒരു തീരുമാനം നാടാകെ പരക്കും. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് ഈ ആളുകൾ ചിന്തിക്കുകയും അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും നല്ലത്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ തറവാട്ടിലെ ഒരു വലിയ കുടുംബം, വലിയ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ആ കാര്യത്തിൽ ദയവായി വിശാല മനസ്കതയോടുകൂടി അത് കണ്ട് ഇപ്പം നമ്മളെടുത്ത ആ തീരുമാനത്തിനനുസൃതമായി ഇപ്പൊ ആ വരുന്ന ഡ്രെയിൻ, ആ ഡ്രെയിനേജിലെ കടന്നു പോയേ പറ്റൂ.
സർക്കാരിൽ കാര്യങ്ങൾ ധരിപ്പിച്ചാണ് ഫണ്ട് ലഭ്യമാക്കിയത്. അതിനുശേഷമാണ് എല്ലാവരും ചർച്ച നടത്തി നഗരവികസനം ആരംഭിച്ചത്. പള്ളി കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയും കുറഞ്ഞ സ്ഥലമുള്ള കെട്ടിട ഉടമകൾ ഉൾപ്പെടെ സഹകരിച്ചാണ് പ്രവൃത്തി മുന്നോട്ടു പോകുന്നത്. അതിനാൽ നഗരവികസനത്തോട് സഹകരിക്കണമെന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും കെട്ടിട ഉടമയോട് എം എൽ എ ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും ഭൂമി വിട്ടു നൽകുവാൻ കഴിയില്ലെന്ന് കെട്ടിട ഉടമയും വ്യക്തമാക്കി.
ഒമ്പത് മീറ്റർ റോഡും ഒന്നര മീറ്റർ രണ്ട് സൈഡ് ഫുട്പാത്ത് ഒന്നര മീറ്റർ. അപ്പോൾ ആൾറെഡി നമ്മൾ പിന്നെ ഇപ്പോൾ ഉള്ള ഡ്രൈനേജ് ഫ്രണ്ട് സൈഡും ബാക്കിൽ ഉള്ള ഡ്രൈനേജും ഞങ്ങളുടെ സ്ഥലത്ത് കൂടെ തന്നെ പോകുന്നത്. അപ്പോൾ ഇതിന് ഞങ്ങളെ ബിൽഡിങ്ങിന് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് വരും. അത് ആദ്യം തന്നെ ഞങ്ങൾ എല്ലാ രീതിയിലും ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ അന്ന് തന്നെ ഫസ്റ്റ് മീറ്റിംഗ് തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങളതിനെ ഒഴിവാക്കി തരണമെന്ന് ബഹുമാനപ്പെട്ട എം എൽ എയോടും മറ്റുള്ള ആളുകളോടൊക്കെ ഞങ്ങൾ പറഞ്ഞു.
കഴിയില്ല. കാരണം ഞങ്ങളെ ഇത് ഞങ്ങളെ ഞങ്ങളെ ഉപജീവനത്തിന്റെ മാർഗമാണ്. അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് നിലനിൽപ്പ് മാർഗമാണ്.
അല്ലാതെ പൂർണ്ണമായിട്ടും ഇല്ലാതെ അവസ്ഥയിൽ കുട്ടികളെ കൊണ്ടുപോകാനാണ്
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്നെ നിങ്ങൾ അല്ല, നിങ്ങളോട് എല്ലാ ബഹുമാനവും വിലയും വെച്ചിട്ടാണ് ഇത് ഇതൊക്കെ ഇത് ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ്.
എനിക്കതിനെ പറ്റി ഞാൻ പറഞ്ഞ ഞാൻ കഴിയണേ. നിങ്ങൾ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയാൽ.
പിന്നെ നിങ്ങൾ വിളിച്ചിട്ടാണ് അതുകൊണ്ട് ഞങ്ങൾ വന്നു. നിങ്ങൾ.
കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന വസ്ത്രസ്ഥാപനം തങ്ങളുടെ ഉപജീവന മാർഗമാണെന്നും കെട്ടിട ഉടമ അറിയിച്ചു. ഇത് പുതിയ നിലപാടല്ലെന്നും ആദ്യം തന്നെ വ്യക്തമാക്കിയതാണെന്നും അവർ പറഞ്ഞു. ഇതോടെ യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. നഗരവികസനം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ജനങ്ങൾക്ക് വിടുകയാണെന്നും P V Anvar M L A പറഞ്ഞു. നഗരസഭ ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. നഗരവികസനത്തിന് എതിര് നിൽക്കുന്ന സ്ഥാപനത്തിനെതിരെ ജനകീയ സമരങ്ങളുണ്ടാകുമെന്ന സൂചനയും യോഗത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തീരുമാനമുണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് എം എൽ എയുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം നടത്തിയത്.
നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Scaria Kinathoppil, P M Basheer, Vinod P Menon, U Narendran, Shafeeq Nilambur, M A Vitas, T Haridasan, Paranthan Noushad, Abdurahman, George Thomas, Pulakkal Abdutty, E K Shoukath Ali, Suresh Mohan, Lal Joseph എന്നിവർ സംസാരിച്ചു.
കുടുംബ വഴക്കിനെ തുടർന്ന് യുവതി കുതിരപ്പുഴയിലേക്ക് ചാടി ജീവൻ ഒടുക്കാൻ നടത്തിയ ശ്രമം യാത്രക്കാരുടെ ഇടപെടലിനെ തുടർന്ന് ഒഴിവായി. കാരാട് വടക്കുംപാടം സ്വദേശിനിയായ ഇരുപത്തിയഞ്ചുകാരിയാണ് വടക്കുംപാടം പാലത്തിൽ നിന്നും കുതിരപ്പുഴയിലേക്ക് ചാടാൻ ശ്രമിച്ചത്.
ബൈക്കിലെത്തിയ യാത്രക്കാർ ഇടപെട്ട് ഇവരെ തടഞ്ഞതിനാൽ ദുരന്തമൊഴിവായി. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് സംഭവം. സ്ഥലത്തെത്തിയ നിലമ്പൂർ പോലീസ് യുവതിയെ വണ്ടൂർ പോലീസിന് കൈമാറി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന് പത്ത് കോടി രൂപ അനുവദിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായി P V Anvar M L എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
സ്ഥലപരിമിതി മൂലം പ്രതിസന്ധി നേരിടുന്ന ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുവാനാണ് പുതിയ ഒ പി ഡയഗ്നോസ്റ്റിക് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള ആശുപത്രി കോമ്പൗണ്ടിൽ ഇനിയൊരു കെട്ടിടം നിർമ്മിക്കുവാൻ സ്ഥലമില്ലാത്തതിനാൽ ആശുപത്രി വികസനത്തിന് ഏറ്റെടുക്കുന്ന government model U P school സ്ഥലത്ത് പുതിയ ഒ പി കെട്ടിടം നിർമ്മിക്കുവാനാണ് ആലോചന. നിലവിലുള്ള ജനറൽ ഒ പിയുടെ സമീപത്ത് തന്നെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമാകും. പേ വാർഡിന് സമീപം പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് ആദ്യം ശ്രമം തുടങ്ങിയത്. ഇതിനായി പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സ്ഥലപരിമിതി കാരണം തീരുമാനം മാറ്റുകയായിരുന്നു. സ്കൂൾ ഭൂമിയിൽ നിന്നും ഏറ്റെടുക്കുന്ന സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് പ്ലാനിൽ മാറ്റം വരുത്തും. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നടത്തിയ ചർച്ചയിൽ സ്കൂൾ ഭൂമി ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിന് വിട്ടു നൽകുവാൻ അനൌദ്യോഗിക തീരുമാനമായിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി വഴി ഒരു പത്ത് കോടി രൂപ അനുവദിച്ചിട്ട് കുറച്ച് സമയമായി. സ്ഥലപരിമിതിയായിരുന്നു കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭൂമി വിട്ടു നൽകാൻ അനൗദ്യോഗികമായി ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെന്റുമായി കൂടിയാലോചിച്ച് നൽകാമെന്നൊരു തീരുമാനത്തിലെത്തി. അതുകൊണ്ട് കിട്ടിയ ആ പത്ത് കോടി രൂപ ലാപ്സാവാതെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആലോചനയാണ് നടക്കുന്നത്. ഇതിൻ്റെ എസ് പി വി ആയി ഏൽപ്പിച്ചിട്ടുള്ള കിറ്റ്കോയാണ്. കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഓൾറെഡി അവരൊരു പ്ലാന് ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിൽ ഇപ്പോൾ ഈ ഭൂമിയുടെ മാറ്റം വരുന്നത് കൊണ്ട് കുറച്ചും കൂടി സൗകര്യപ്രദമായ രീതിയിൽ അത് റീപ്ലാൻ ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ആകത്തുക.
ആറ് നില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. സർക്കാർ ഏജൻസിയായ കിറ്റ്കോയ്ക്കാണ് നിർമ്മാണ ചുമതല. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, എച്ച് എം സി അംഗങ്ങളായ Paloli Mehaboob, Paranthan Noushad, Komban Shamsuddin, R M O doctor Bahauddeen, doctor Praveena, Kitco പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
കനത്ത മഴയിൽ തേക്കുമരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. വീട് ഭാഗികമായി തകർന്നു. നിലമ്പൂർ മണലൊടി ചിറ്റയിൽ അയ്യപ്പന്റെ വീടാണ് തകർന്നത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം.
കനത്ത മഴയിൽ തേക്കുമരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. വീട് ഭാഗികമായി തകർന്നു. നിലമ്പൂർ മണലോടി ചിറ്റയിൽ അയ്യപ്പന്റെ വീടാണ് തകർന്നത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. അയ്യപ്പൻ വീടിന് പുറത്തായിരുന്നു. അടുക്കളയിലായിരുന്ന ഭാര്യയും മരുമകളും ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ അപകടമൊഴിവായി. വീടിന്റെ മുൻഭാഗവും ഒരു മുറിയും തകർന്നു. കുട്ടികൾ സ്കൂളിലായിരുന്നതും ആശ്വാസമായി. മണിക്കൂറുകൾ നടത്തിയ ശ്രമത്തിനൊടുവിലാണ് തേക്കുമരം മുറിച്ചു മാറ്റാനായത്. ഡിവിഷൻ കൗൺസിലർ രാജലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. നിലമ്പൂർ വില്ലേജ് ഓഫീസിലെത്തി കുടുംബം പരാതി നൽകിയിട്ടും അധികൃതർ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഓഫീസ് ഉദ്ഘാടനം മലപ്പുറം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം പരിശീലനവും പിന്തുണയും നൽകുകയും അതുവഴി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനം സമൂഹത്തിന്റെ പൊതു ഉത്തരവാദിത്തമാണെന്നും മറ്റുള്ളവരെ പോലെ അവരെയും ചേർത്ത് നിർത്തേണ്ടത് സമൂഹത്തിന്റെ പ്രധാന കടമയാണ് എന്നുമുള്ള കാഴ്ചപ്പാടോടെ ആരംഭിക്കുന്ന Access Association for Disability Care Compassion Education Support and Services മലപ്പുറത്തിന്റെ ആദ്യഘട്ടമായാണ് ഒപ്പം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള ശാക്തീകരണ പരിപാടികളാണ് ഒപ്പം പദ്ധതിയുടെ ഭാഗമായി നടത്തുക. വിദഗ്ധ പരിശീലനം നൽകി Kerala P S C, S C, U P S C തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്കായി ഭിന്നശേഷിക്കാരെ സജ്ജരാക്കും. അതോടൊപ്പം സ്വകാര്യ മേഖലയിലെ തൊഴിൽദാതാക്കളെ കണ്ടെത്തി ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടിയും നടക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ പ്രത്യേകം വിവരശേഖരണം നടത്തിയാണ് ഓരോ ഭിന്നശേഷിക്കാർക്കും അനുയോജ്യമായ തൊഴിൽ മേഖലകൾ കണ്ടെത്തുക. ഭിന്നശേഷിക്കാർക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ വൈദഗ്ധ്യം നൽകി സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനുള്ള നടപടികളും ഒപ്പം പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിക്കുന്നുണ്ട്. മത്സര പരീക്ഷകൾക്കുള്ള സൗജന്യ പരിശീലനം, ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ചേർന്നുള്ള സൗജന്യ ചെസ് പരിശീലനം എന്നീ പദ്ധതികൾക്ക് ഇതിനകം തുടക്കമായിട്ടുണ്ട്. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം, ജില്ലാ sports council president V P Anil, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ഒപ്പം പദ്ധതിയുടെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ വെച്ച് ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ സ്വാഗതവും ആക്സസ് മലപ്പുറം പ്രതിനിധി എം അബ്ദുൽ നാസർ നന്ദിയും പറഞ്ഞു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലാണ് ഒപ്പം പദ്ധതിയുടെ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്ന ഭിന്നശേഷി സേവന കേന്ദ്രം ആയും ഓഫീസ് പ്രവർത്തിക്കും. കോഴിക്കോട് ആസ്ഥാനമായ എൻ ജി ഒ പ്രജാഹിത ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് താങ്ങും തണലുമേകി അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്തിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് മുൻ മന്ത്രിയും എം എൽ എയുമായ എ പി അനിൽകുമാർ. നിലമ്പൂർ പുളിക്കലോടിയിലെ ബഥാനിയ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലും പോയി വരുമ്പോൾ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ക്യാബിനറ്റിൽ മന്ത്രിസഭ കൂടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കും. അങ്ങനെ അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള സ്പെഷ്യൽ സ്കൂളുകളിൽ സന്ദർശിച്ച് വന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു ദിവസത്തെ മന്ത്രിസഭാ യോഗം. അന്ന് ആ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒന്ന് രണ്ട് സ്കൂളുകളിൽ പോയി, അവിടത്തേക്കൊരു അവസ്ഥ വളരെ പ്രയാസകരമാണ്, അവിടുത്തെ കുട്ടികളുടെ സാഹചര്യം വളരെ ദുഃഖകരമാണ്. അതിലേറെ അദ്ദേഹം പറഞ്ഞത് അവിടെ പഠിപ്പിക്കുന്ന അവിടുത്തെ ജീവനക്കാർ അവർക്ക് സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇത്തരം സ്കൂളുകൾ പഠിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അത്തരം സ്കൂളുകൾക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞു.
കേൾവി ശക്തി നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ സ്കീം നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അവശത അനുഭവിച്ചിരുന്ന ജനവിഭാഗത്തെ എത്രത്തോളം ചേർത്ത് പിടിച്ചിരുന്നു എന്നതിന് ഒരുപാട് നേർക്കാഴ്ചകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും എം എൽ എ പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്നേഹസംഗമം നടത്തിയത്. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ പാലോളി മെഹബൂബ്, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബ്രിജേഷ് സി, സംസ്ഥാന secretary doctor Babu Varghese, Wandoor block panchayat vice president Jessy Itty, ward member Geetha, union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജിനേഷ് എ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി ജോസഫ്, വിനോദ്, സാജിദ എന്നിവർ സംസാരിച്ചു. ബഥാനിയ special school principal sister Akshaya സ്വാഗതവും യൂണിയൻ ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണ വിതരണവും നടത്തി.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരത്ഭുത പ്രതിഭാസമാണ് അദ്ദേഹമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അതിശയോക്തിയില്ല. ഉമ്മൻചാണ്ടി സാറ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഒരു അതിശയോക്തിയുമില്ല. ഉമ്മൻചാണ്ടി സാറിനെ പോലെ വേറിട്ട വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെ, ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു അത്ഭുത മനുഷ്യനെ നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. മത്സ്യം വെള്ളത്തിൽ ഊളിയിട്ടിറങ്ങുന്നത് പോലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഊളിയിട്ടിറങ്ങി അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും കേട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്ന ഒരു മഹാമാന്ത്രികനായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ.
ആർക്കും അനുകരിക്കുവാൻ കഴിയാത്ത അനിതര സാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി. ജനക്കൂട്ടത്തിനിടയിൽ ജീവിച്ച് സ്നേഹം കൊണ്ട് മനുഷ്യ മനസ്സുകളെ കീഴടക്കിയ നേതാവ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, smart city, Kannur airport, metro train തുടങ്ങി നിരവധി വികസനങ്ങൾ കൊണ്ടുവന്ന ജനനായകനായിരുന്നു ഉമ്മൻചാണ്ടി. ഒരു ദിവസം പത്തൊൻപത് മണിക്കൂർ ജലപാനം പോലുമില്ലാതെ ഒറ്റ നിൽപ്പിൽ പതിനായിരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ, ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച ജനസമ്പർക്ക പരിപാടി, കാരുണ്യ പദ്ധതി തുടങ്ങി നിരവധി കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടി ഒരു കാലത്തും മറക്കുവാൻ കഴിയാത്ത നേതാവായിരുന്നുവെന്നും ജോയ് പറഞ്ഞു. ചടങ്ങിൽ പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ബാബു മോഹനക്കുറുപ്പ്, A Gopinath, Ameer Pottammal, P G Rajagopal, Sheeba Pozhikkuth, M K Balakrishnan, Vallanchira Abdulla, K Suresh Kumar, N M Basheer, C Venugopal എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലയിലെ സംയോജിത പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലെ വിവിധ പഞ്ചായത്തുകളിലെ പ്രൊമോട്ടർമാർക്കായി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. I T D P ജില്ലാ ഓഫീസർ സി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ പൊതുപദ്ധതികളിൽ കൂടി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തി പൊതുധാരയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ശ്രമിക്കണമെന്നും പട്ടികവർഗ വകുപ്പിൽ നിന്നും നൽകുന്ന ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടെന്നും ശരിയാവണ്ണം വിനിയോഗിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണമെന്നും നിലമ്പൂർ ജനമൈത്രി എക്സൈസ് സ്ക്വാഡ് എടക്കരയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രൊമോട്ടർമാരെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. K S C S A Malappuram ജില്ലാ സെക്രട്ടറി പ്രവീൺ ഇ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനമൈത്രി excise circle inspector Nikeesh A R അധ്യക്ഷത വഹിച്ചു. പ്രൊമോട്ടർമാരായ ബിനു, സുധീഷ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട കളിക്കാർക്ക് ബൂട്ട് കിറ്റ് വിതരണം നടത്തി. തുടർന്ന് നടന്ന പഠന ക്ലാസിന് assistant excise inspector R P Suresh Babu നേതൃത്വം നൽകി. സാർവത്രിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ സംസ്ഥാനത്ത് ഗോത്രവർഗ മേഖലയിലെ വിദ്യാർത്ഥികൾ ഇപ്പോഴും നഗറുകളും പ്രകൃതിയും ഉന്നതിയും വിട്ട് പോരുവാൻ മടിക്കുന്ന സംഗതിയിൽ പ്രൊമോട്ടർമാരും രക്ഷകർത്താക്കളും കൂടുതൽ ഗൗരവമായി കാണേണ്ടതുണ്ടെന്ന് ക്യാമ്പിൽ വിലയിരുത്തി. പ്രിവന്റീവ് ഓഫീസർമാരായ പ്രമോദ് ദാസ് പി, സുഭാഷ് സി, സിഇഒമാരായ M Jamsheed, Nitin M S, Rakesh Chandran P, W സിഇഒമാരായ സനീറ N K, Sajana C A, A I Pradeep Kumar C എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.